ഒക്ടോബർ 1-ന് ഇസ്രയേൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് എങ്ങനെയാകും ഇസ്രയേൽ മറുപടി നൽകുക എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. നിരവധി ചർച്ചകളാണ് അതിന്മേൽ നടക്കുന്നത്. ഇസ്രയേലിന്റെ തിരിച്ചടിയുടെ സ്വഭാവമായിരിക്കും പശ്ചിമേഷ്യയുടെ ഒരുപക്ഷെ ഭാവി തീരുമാനിക്കുന്നത് എന്ന് തന്നെയാണ് ഇക്കാര്യത്തെ ഏറെ നിർണായകമാക്കുന്നത്. അന്താരാഷ്ട്ര വിദഗ്ധരുടെയും നിരീക്ഷകരുടെയും വിലയിരുത്തലുകൾ പ്രകാരം തിരിച്ചടിക്കാൻ 3 വഴികളാണ് ഇസ്രയേൽ ഭരണകൂടത്തിന് മുന്നിലുള്ളത്. ഇസ്രയേലിന്റെ അതിർത്തികളിലേക്ക് 180-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഇറാൻ ആക്രമണം നടത്തിയത്. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആക്രമണം അങ്ങോട്ട് തൊടുത്തുവിട്ടതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും വാങ്ങുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു രീതിയിലേക്ക് നീങ്ങിയ ഒരു ആക്രമണം. ആളപായം ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചിരുന്നു. ഇത് ഇസ്രായേലിന് വലിയ നാണക്കേടുണ്ടാക്കിയതിനാൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന് അത്രമേൽ ഉണ്ട് രോക്ഷം എന്ന് പറയുന്നത്. പക്ഷേ അതെങ്ങനെയാകും എന്നത് മാത്രമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏപ്രിൽ 1-ന് ദമസ്കാസിലെ എംബസി ആക്രമിച്ച മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് റസ സഹോദരിയെ കൊലപ്പെടുത്തിയതിന് പകരമായി ഏപ്രിൽ 14-ന് ഇറാൻ ഇസ്രായേലിലേക്ക് മുൻകൂട്ടി അറിയിച്ച ആക്രമണം നടത്തിയിരുന്നു. ഏപ്രിൽ 19-ന് ഇസ്രയേൽ തിരിച്ചടി നൽകുകയും ചെയ്തു. ഇതിനോടകം തന്നെ അന്നത്തെ ആക്രമണത്തോട് അല്ലെങ്കിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പോരായ്മ ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടതാണ്. താരതമ്യേന വളരെ ചെറിയ വ്യോമാക്രമണമാണ് ഇസ്രയേൽ നടത്തിയത് എങ്കിലും അതിനെ പ്രതിരോധിക്കാൻ ഇറാന് അന്ന് കഴിഞ്ഞിരുന്നില്ല. അതായിരുന്നു ഇറാന്റെ ഒരു പരാജയം എന്ന് പറയുന്നത്. ഇറാന്റെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യൻ നിർമ്മിതമായ S-300 എന്ന ഇസ്രയേൽ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണത്തിനാകും ഇസ്രയേൽ ഇത്തവണ തുനിയുക എന്നതാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കുന്നത് അമേരിക്ക എതിർക്കുന്നതിനാൽ സൈനികമോ അല്ലെങ്കിൽ സാമ്പത്തികമോ ആയ മേഖലകളിലേക്കാകും ഇസ്രയേലിന്റെ ആക്രമണമെന്നാണ് വിലയിരുത്തൽ. ഭൂമിക്കടിയിലും ചില പർവ്വതങ്ങൾക്ക് താഴെ ആഴത്തിലും സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ മിസൈലുകൾ, ഡ്രോൺ ബേസുകളുടെ ക്ലസ്റ്റർ ഇസ്രയേൽ ആക്രമിച്ചേക്കുമെന്നാണ് പൊതുവെയുള്ള ധാരണ എന്ന് പറയുന്നത്. ടെഹ്റാൻ, ഇസ്ഫഹാൻ, പേർഷ്യൻ ഉൾക്കടലിലെ തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലെ ഇറാനിയൻ വ്യോമ പ്രതിരോധ താവളങ്ങളിൽ ഏപ്രിൽ 19-നേക്കാൾ കടുത്ത ആക്രമണം ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇറാന്റെ പ്രതിരോധ വ്യവസായിക മേഖലകളും ഇസ്രയേലിന്റെ റഡാറിലുണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യമായ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ഇസ്രയേൽ ലക്ഷ്യം വെച്ചേക്കുമെന്ന ആശങ്ക ആഗോളതലത്തിലും ഉയരുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് ക്രൂഡ് ഓയിലിന്റെ വിലയും വർധനവും ഉണ്ടായിട്ടുണ്ട്. എണ്ണ ഉൽപാദന മേഖലകൾ ലക്ഷ്യമായേക്കുമെന്ന വ്യാഴാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതായിരിക്കും ഇനി ഇസ്രയേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി ഇറാന്റെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയിലൂടെ 90% കൈകാര്യം ചെയ്യുന്ന ഖാർഗ് എണ്ണ ടെർമിനലാണ് ഹോട്ട്സ്പോട്ടിലുള്ളത്. ദീർഘകാല അടിസ്ഥാനത്തിൽ തന്നെ ഇറാനെ പ്രതിസന്ധിയിലാക്കാൻ എണ്ണ ഉത്പാദനത്തെ ലക്ഷ്യം വെക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം മുൻപിലുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ തന്ത്രപ്രധാന സ്ഥാനം വഹിക്കുന്നവരെയോ കൊലപ്പെടുത്തുക എന്നതാണ്. നേരിട്ടുള്ള ആക്രമണത്തിലൂടെയോ അല്ലെങ്കിൽ രഹസ്യ നീക്കങ്ങളിലൂടെയോ അവർക്കിത് സാധ്യമാകും. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. 2020 നവംബറിൽ റിമോട്ട് കൺട്രോൾ മെഷീൻ ഗൺ ഉപയോഗിച്ച് മൊഹ്സെൻ ഫക്രിസദെ ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞന്മാരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിന്റെയൊക്കെ ഒരു മറുപടിയാണ് കാണുന്നത്. ഇനി യുഎസിന്റെ നേരിട്ടുള്ള സൈനിക സഹായമില്ലാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ ശൃംഖലയിൽ വിനാശകരമായ ആക്രമണം നടത്തുക എന്നത് ഇസ്രയേലിന് അസാധ്യമാണെന്ന് സൈനിക വിദഗ്ധർ ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ യുറേനിയം സമ്പുഷ്ടമാക്കുന്ന അല്ലെങ്കിൽ പ്രധാന സെറ്റുകളായ സനാതൻസും ഫോർഡോയും ഭൂമിക്കടിയിലാണ് അങ്ങനെ ഒരു നീക്കത്തിൽ നിന്ന് ഇസ്രയേലിനെ തടയുന്നത്. ഈ അമേരിക്ക അതിനോട് സഹകരിക്കാത്തതിനാൽ തന്നെ ഇസ്രയേൽ ശ്രമിക്കാനുള്ള സാധ്യത വിളറമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഏറ്റവും ലക്ഷ്യം വഹിക്കുന്നത് ഇറാന്റെ അല്ലെങ്കിൽ എണ്ണ മേഖലകളെ അല്ലെങ്കിൽ എണ്ണ കമ്പനികളെ ഉദ്ധരിച്ചുകൊണ്ടാണ്. കാരണം അവിടെയാണ് അവർ ഒരു വലിയ പരാജയം ഇറാനിൽ കാണുന്നത്. കാരണം ഇറാൻ എണ്ണ കമ്പനി നഷ്ടപ്പെട്ടാൽ അത് ആഗോളതലത്തിൽ കൂടി വ്യാപിക്കുന്ന ഒരു നീക്കത്തിലേക്ക് പോകും. എന്തായാലും ഇസ്രയേലിന്റെ യുദ്ധം കടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെ ഒന്നും വകവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലെബനനിലെ ആക്രമണം പോലും ഞങ്ങൾ നിർത്തുകയാണ്, വെടിനിർത്തൽ സംഭവിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വെടിനിർത്തലിന് വേണ്ടി ഞങ്ങളും സഹകരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് അവിടെ ഒരു ആക്രമണം തൊടുത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ഇനി ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ നോക്കേണ്ടതില്ല. ആ ഒരു നടപടി ഏത് നിമിഷവും സംഭവിപ്പിക്കും, അല്ലെങ്കിൽ അതിനോടൊപ്പം പോകും. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അല്ലെങ്കിൽ ജോ ബൈഡനും ഈ ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് വരുന്നത്.